Azad golden diamonds, Azad tower, Thazhepalam, Tirur.
വെട്ടം പരിയാപുരത്ത് ഓടിട്ട വീടിന് തീപിടിച്ചു. ആൾ താമസമില്ലാത്ത ഓടിട്ട ഇരുനില വീടിനാണ് തീപിടിച്ചത്. ബുധനാഴ്ച രാവിലെയോടെയാണ് തീപിടുത്തം ഉണ്ടായത്. തിരൂരിൽ നിന്നെത്തിയ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തീ അണച്ചത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല.
വെട്ടം പരിയാപുരത്ത് പഴയ പുത്തൻ വീട്ടിൽ ജാഫറിന്റെ ഉടമസ്ഥതയിലുള്ള വീടിനാണ് തീപിടിച്ചത്. ബുധനാഴ്ച രാവിലെ ഓടിട്ട ഇരുനില വീടിന്റെ മുകൾ ഭാഗത്തുനിന്നും പുക ഉയർന്നത് കണ്ട നാട്ടുകാർ ഫയർഫോഴ്സിൽ വിവരം അറിയിക്കുകയായിരുന്നു. തിരൂരിൽ നിന്നുമെത്തിയ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം നാട്ടുകാരുടെ സഹായത്തോടെയാണ് തീയണച്ചത്. ആൾതാമസമില്ലാത്ത വീടാണ്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. Tirur fire station officer in charge T K Madanamohanan, Jayesh, Vishnu, Naseer, Rajeev, Amal, Linin, Balagopalan, Prabhu, Muraleedharan, Suresh Gopi എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.